الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 169-ാമത്തെ വചനമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فخلف من بعدهم خلف ورثوا الكتاب
فخلف من بعدهم خلف ورثوا الكتاب
يأخذون عرض هذا الأدنى
يأخذون عرض هذا الأدنى
ويقولون سيغفر لنا وإن يأتهم عرض مثله يأخذوه.
ويقولون سيغفر لنا وإن يأتهم عرض مثله.
ألم يؤخذ عليهم ميثاق الكتاب ألا يقولوا على الله إلا الحق ودرسوا ما فيه.
ألم يؤخذ عليهم ميثاق الكتاب ألا يقولوا على الله إلا الحق ودرسوا ما فيه.
والدار الآخرة خير للذين يتقون أفلا تعقلون.
والدار الآخرة خير للذين يتقون أفلا تعقلون.
فخلف من بعدهم خلف. ഫ എന്നിട്ട് ഖലഫ പിൻഗാമികളുണ്ടായി, മിൻ ബഅദിഹിം അവർക്കു ശേഷം, ഖൽഫുൻ ദുഷിച്ച പിൻഗാമികൾ, പിന്നീട് അവർക്കു ശേഷം ദുഷിച്ച പിൻഗാമികളുണ്ടായി. വരിസു അൽ കിതാബ് അവർ വേദത്തെ അവകാശമായി എടുത്തു, അനന്തരമായി എടുത്തു. യഅഖുദൂന അവർ സ്വീകരിക്കുന്നു, അറള ഹാദൽ അദ്ന ഈ ദുനിയാവിലെ വിഭവങ്ങളെ. അറള് എന്ന് പറഞ്ഞാൽ അതിന് ലാഭം, നേട്ടം എന്നൊക്കെയാണ് അർത്ഥം പറയുക. അറള ഹാദൽ അദ്ന, അദ്ന എന്ന് പറഞ്ഞാൽ താണത് എന്ന, താണത് ദുനിയാവ് എന്നൊക്കെ ശരിക്കും അതിനുണ്ടായ വാക്കാണ്. ഈ താണതിൽ നിന്നുള്ള വിഭവങ്ങളെ, ലാഭങ്ങളെ, നേട്ടങ്ങളെ അവർ ഉണ്ടാക്കി, അല്ലെങ്കിൽ അവർ സ്വീകരിച്ചു, എടുത്തു. യഅഖുദൂന അവർ എടുക്കുന്നു, അറള ലാഭത്തെ, നേട്ടത്തെ, ഹാദൽ അതിന ഈ അധമമായതിലെ, ഈ താണതിലെ, ഈ ദുനിയാവിലെ. വയഖൂലൂന അവർ പറയും, സയുഗ്ഫറു ലനാ നമുക്ക് പൊറുക്കപ്പെട്ടേക്കും, നമുക്ക് പൊറുത്തു നൽകപ്പെട്ടേക്കും. വഇൻ യഅ്തിഹിം അറളും മിസ്ലുഹു അതുപോലെയുള്ള ഒരു നേട്ടം വീണ്ടും അവർക്ക് കിട്ടിയാൽ, അവർക്ക് വന്നാൽ, യഅഖുദുഹു അവർ അതിനെ സ്വീകരിക്കും. വേദനിയമങ്ങൾക്കെതിരായാൽ പോലും അവർ സ്വീകരിക്കും.
അലം യുഖദ് അലൈഹിം, അവരിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടിട്ടില്ലയോ മീസാഖുൽ കിതാബ്, വേദത്തിലെ കരാർ, വേദത്തിലൂടെയുള്ള പ്രതിജ്ഞ അവരുടെ മേൽ എടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ? അല്ലാ യഖൂലു അലല്ലാഹി, അവർ അള്ളാഹുവിനെതിരിൽ പറയരുതെന്ന്, ഇല്ലൽ ഹഖ, സത്യമല്ലാതെ, അള്ളാഹുവിൻ്റെ മേൽ, അള്ളാഹുവിനെതിരിൽ അല്ല, അള്ളാഹുവിൻ്റെ മേൽ സത്യമല്ലാതെ പറയരുതെന്ന കരാർ അവരിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടിരുന്നില്ലേ? വദറസൂ മാ ഫീഹി, ആ വേദത്തിലുള്ളത് എന്താണെന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അവർ വേദാധ്യാപനങ്ങളെ വിറ്റുകൊണ്ട് ഈ ദുനിയാവിലെ തുച്ഛം നേട്ടങ്ങളെയാണ് സ്വീകരിക്കുന്നത്. വദ്ദാറുൽ ആഖിറത്തു, പരലോക ഭവനം, ഖൈറുൽ ലില്ലദീന യത്തഖൂൻ, അള്ളാഹുവിനെ ദൈവത്തെ സൂക്ഷിക്കുന്നവർക്ക് ഉത്തമം അതാണ്. അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ? ഒന്നുകൂടെ അർത്ഥം പറയാം. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, ഖലഫ പറഞ്ഞ പിൻഗാമികളായി, അനന്തരമായി, അനന്തരാവകാശികളായി പിന്നാലെ വന്നു എന്നൊക്കെയാണല്ലോ. ഫ ശേഷം അല്ലെങ്കിൽ അപ്പോൾ പിന്നീട് എന്നൊക്കെയാണ് ഫ. ഖലഫ മിൻ ബഅദിഹിം, അവർക്കു ശേഷം, അഥവാ നേരത്തെ ഖത്തഅനാഹു ഫിൽ അർളി ഉമമ മിൻഹും സ്വാലിഹൂന വ മിൻഹും ദൂന ദാലിക് എന്ന് പറഞ്ഞല്ലോ. ആ തലമുറക്കു ശേഷം മറ്റൊരു തലമുറ അനന്തരമായി വന്നു, പിൻഗാമികളായി വന്നു. ഫഖലഫ പിൻഗാമികളായി വന്നു. മിൻ ബഅദിഹിം അവർക്കു ശേഷം ഖൽഫുൻ ഒരു പിൻതലമുറ. ഖൽഫുൻ എന്നുണ്ട് വാക്ക്, ഖലഫുൻ എന്നുണ്ട് വാക്ക്. ഖൽഫുൻ എന്ന് പറയുമ്പോഴാണ് ദുഷിച്ച തലമുറ എന്നർത്ഥം കിട്ടുക. അത് ഖലഫുൻ ആണെങ്കിലോ ഉത്തമമായ തലമുറ എന്നതിനർത്ഥം കിട്ടും. വരിസുൽ കിതാബ്, അവർ വേദത്തെ അവകാശമായി എടുത്തു. വരിസ്, വിറാസത്ത്, മീറാസ് ഒക്കെ അനന്തരാവകാശത്തിന് പറയണ വാക്കാണ്. അപ്പോൾ അവർ വേദത്തിൻ്റെ അവകാശികളായി. എന്നിട്ട് യൗഖുദൂന അവർ എടുക്കുന്നു അല്ലെങ്കിൽ അവർ സ്വീകരിക്കുന്നു, അറള ഹാദൽ അദ്ന, ഇഹലോകത്തെ നേട്ടങ്ങളെ. അതിന് പറഞ്ഞാൽ ഏറ്റവും താണത്, വില കുറഞ്ഞത് എന്നുള്ള അർത്ഥത്തിനൊക്കെയാണ് ഇത് ഉപയോഗിക്കുക. അല്ല, അത് അതിനാന്ന് പറഞ്ഞാൽ അറള് പറഞ്ഞാൽ നേട്ടം, ലാഭം എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ അവർ ഈ ദുനിയാവിലെ നേട്ടങ്ങളെയാണ് സ്വീകരിച്ചത്, അല്ലെങ്കിൽ ലാഭത്തെയാണ് സ്വീകരിച്ചത്. അവർ പരലോകത്തിന് പ്രാധാന്യം കൊടുത്തില്ല, അല്ലെങ്കിൽ വേദ നിയമങ്ങൾക്ക്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക്, നിർദ്ദേശങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ അതിന് പകരം ഭൗതികമായ നേട്ടം കിട്ടുമെങ്കിൽ അതിൻ്റെ പിന്നാലെ പോയി. വയഖൂലൂന, എന്നിട്ട് അവർ പറയുകയും ചെയ്യും, സയുഗ്ഫറു ലനാ, നമുക്കിതൊക്കെ പൊറുക്കപ്പെട്ടേക്കും, ഇതൊക്കെ പൊറുക്കപ്പെടും. തെറ്റ് ചെയ്യുക, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനെതിരെ പ്രവർത്തിക്കുക, നിലപാട് സ്വീകരിക്കുക, യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ. എന്നിട്ട് അവർ പറയും സയുഗ്ഫറു ലനാ, അതൊക്കെ നമുക്ക് പൊറുക്കപ്പെടും.
വഇയതിഹിം അർളും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പൊറുക്കപ്പെടാനുള്ള സാധ്യതയെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിട്ട് പിന്നെയും അവർക്ക് അങ്ങനെ ഭൗതികമായ നേട്ടം കിട്ടുമ്പോൾ വേദനിയമത്തിനെതിരെ അവർ പ്രവർത്തിക്കാൻ സന്നദ്ധരാവുകയാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നിയമത്തിനെതിരെ അവർ പ്രവർത്തിക്കും. അതാണ് വഇയതിഹിം അർളും മിസ്ലുഹു. അതുപോലെയുള്ള ഒരു ഭൗതിക നേട്ടം അവർക്ക് കിട്ടുമ്പോൾ യഖുദൂഹു, അവർ പിന്നെയും അത് സ്വീകരിക്കും. അലം യുഖദ് അലൈഹിം മീസാഖുൽ കിതാബ്, അവരിൽ നിന്ന് അലം യുഖദ് അലൈഹിം, അവരുടെ മേൽ സ്വീകരിക്കപ്പെട്ടിരുന്നില്ലയോ മീസാഖുൽ കിതാബ്, വേദത്തിലെ പ്രതിജ്ഞ, വേദത്തിലെ കരാർ, വേദത്തിലെ നിയമങ്ങളൊക്കെ അവർക്ക് ബാധകമായിരുന്നില്ലേ? പ്രവാചകന്മാരിലൂടെ വേദ നിയമങ്ങൾ പാലിച്ചു കൊള്ളാമെന്നവർ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. മീസാഖ് പറഞ്ഞ പ്രതിജ്ഞ എന്നും കരാർ എന്നും, കിതാബ് പറഞ്ഞാൽ നമുക്കറിയാലോ വാക്ക്. അപ്പൊ അള്ളാഹുവിൻ്റെ കിതാബ് അല്ലാ യഖൂലു, എന്താണ് പ്രതിജ്ഞയുടെ പൊരുള്? അല്ലാ യഖൂലു അലല്ലാഹി ഇല്ലൽ ഹഖ, അള്ളാഹുവിൻ്റെ മേൽ സത്യമല്ലാതെ പറയുകയില്ല എന്ന്. അഥവാ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അത് പാലിക്കുന്ന വിഷയത്തിൽ ദുർവ്യാഖ്യാനങ്ങൾ നടത്തിക്കൊണ്ട് ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ നിയമങ്ങളുടെ കൂടെ നിൽക്കണം. അള്ളാഹു പറയാത്ത കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ ആരോപിക്കുകയോ അള്ളാഹു പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വഴുതി മാറുന്നതിന് വേണ്ടി നിയമത്തെ ദുർവ്യാഖ്യാനിക്കുകയോ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാറ്റിമറിക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന കാര്യം അവരിൽ നിന്ന് കരാറായി സ്വീകരിക്കപ്പെട്ടിട്ടില്ലേ? അതൊരു ചോദ്യമാണ്. അലം യുഖദ് അലൈഹിം, അവരുടെ മേൽ സ്വീകരിക്കപ്പെട്ടിരുന്നില്ലയോ മീസാഖുൽ കിതാബി, വേദത്തിലെ കരാർ അല്ലെങ്കിൽ വേദത്തിലെ പ്രതിജ്ഞ. അല്ലാ യഖൂലു അലല്ലാഹി, ആ പ്രതിജ്ഞയുടെ പൊരുൾ അല്ലാ യഖൂലു അലല്ലാഹ്, അള്ളാഹുവിൻ്റെ മേൽ അവർ പറയാതിരിക്കണം എന്നതാണ്. ഇല്ലൽ ഹഖ, സത്യമല്ലാതെ. വദറസു മാ ഫീഹി, ആ വേദത്തിലുള്ള കാര്യം അവർ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്, പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് അവരെ സംബന്ധിച്ച് ആക്ഷേപിച്ചുകൊണ്ട് നമ്മളെ സുഖിപ്പിക്കുകയല്ല എന്നതും നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിൻ്റെ വേദം വായിച്ചിട്ട് അള്ളാഹുവിൻ്റെ കിതാബിലുള്ള കാര്യം സ്വീകരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തതിനു ശേഷം അതിന് വിരുദ്ധമായ നിലപാട് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൂടാ എന്നാണ് വരികൾക്കിടയിലൂടെ അള്ളാഹു തആല നമ്മളെ ഉണർത്തുന്നത്. അവരെ ഒരുപാട് കുറ്റം പറഞ്ഞും അവരെ ഒരുപാട് ആക്ഷേപിച്ചും അവരെ നിരൂപണം ചെയ്തും അവരുടെ പ്രവർത്തനങ്ങളുടെ മോശമായ ഭാഗങ്ങളെയൊക്കെ എടുത്തു കാട്ടിയും നമുക്കൊരാശ്വാസം നൽകുകയല്ല, നമ്മുടെ മേൽ വലിയ ഉത്തരവാദിത്തമുണ്ട് എന്ന് നമ്മളെ ഉണർത്തുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. വദറസു മാ ഫീഹി, അതിലുള്ളത് അവർ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. വദ്ദാറുൽ ആഖിറത്തു വദ്ദാറുൽ ആഖിറത്തു, വേദബോധമുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടത് പരലോക ഭവനം സ്വർഗം ഖൈറുൽ ലില്ലദീന യത്തഖൂൻ, ദൈവഭക്തി ഉള്ളവർക്ക് ഉത്തമം അതുതന്നെയാണ്. അത് ഉൾക്കൊള്ളേണ്ടതുണ്ട്. സൂറത്ത് ഖസസിൽ മറ്റൊരു ഭാഷയിൽ അത് വമാ ഇൻദല്ലാഹി ഖൈറും വ അബ്ഖ, സൂറത്തുൽ ഖസസിൽ അങ്ങനെ പറയുന്നുണ്ട്. വമാ ഇൻദല്ലാഹി ഖൈറും വ അബ്ഖ, അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതാണ് ഖൈർ, വ അബ്ഖ അവശേഷിക്കുന്നതും. ഇത് സൂറത്തുൽ അലഖിൽ അല്ല സൂറത്തു ആയിലയിൽ നമ്മൾ അല്ലേ നമ്മൾ ഓതാറുണ്ടത് വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല, ഇഹലോകത്തെക്കാൾ പരലോകമായിരിക്കും ഉത്തമം എന്ന കാര്യം അത് താങ്കൾ മനസ്സിലാക്കണം. അത് നമ്മളോടും കൂടിയാണ് ഈ പറയുന്നത്. വദ്ദാറുൽ ആഖിറത്തു ഖൈറുൽ ലില്ലദീന യത്തഖൂൻ അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? അപ്പോൾ അവരോട് പറഞ്ഞ കാര്യം നമുക്ക് ബാധകമാകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, അവരുടെ അടുക്കൽ ഉണ്ടായിരുന്ന ദോഷം അതിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട്, അതിൽ നിന്ന് മുക്തി നേടിക്കൊണ്ട് വേദാധ്യാപനങ്ങൾ പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന ചോദ്യത്തിൽ നിന്ന് തന്നെ മനുഷ്യൻ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കണം എന്ന പാഠം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കുക. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, അവരുടെ ശേഷം ദോഷകാരികളായ പിൻതലമുറ ഉണ്ടായി. വരിസുൽ കിതാബ്, അവർ വേദത്തെ കിതാബിന് അനന്തരമെടുത്തു. യൗഖുദൂന അറള ഹാദൽ അദിന, അവർ ഈ തരം താണതിലെ അല്ലെങ്കിൽ ഈ നിലവാരം കുറഞ്ഞതിലെ, അതാണ് അദിന എന്ന് പറഞ്ഞാൽ ദുന്യാവാണല്ലോ, ഈ താണതിലെ നേട്ടങ്ങളെയാണ് സ്വീകരിക്കുന്നത്. വയഖൂലൂന, അവർ പറയും, സയുഗ്ഫറു ലന, നമുക്ക് പൊറുക്കപ്പെട്ടേക്കുമെന്ന്. വഇയതിഹിം അറദും, പൊറുക്കപ്പെടുന്നു പറഞ്ഞാൽ അവരെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഞങ്ങൾ അള്ളാഹുവിൻ്റെ മക്കളും ഇഷ്ടക്കാരുമാണ്. നമ്മൾ അൽ ബഖറയിൽ അത് പഠിച്ചിട്ടുണ്ട്, നഹ്നു അബ്നാഉല്ലാഹി വ അഹിബ്ബാഉഹു ലൻ തമസ്സനന്നാറു ഇല്ലാ അയ്യാമ മഅദൂദ എന്നാണ് പറഞ്ഞത്. കുറച്ച് ദിവസം ഞങ്ങൾ, ഇതൊക്കെയാണ് അവർ സയുഗ്ഫറു. നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും നമ്മളെ കൂട്ടത്തിലുണ്ട് അങ്ങനെ ആൾക്കാർ, നമ്മളെ കൂട്ടത്തിലുണ്ട്. നമ്മൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്, എങ്ങനെ പോയാലും കുഴപ്പമില്ല. നമ്മൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅ ആയതുകൊണ്ട് നമ്മൾക്ക് എങ്ങനെയായാലും കുഴപ്പം, നമ്മളെ വിശ്വാസമാണ് ശരി. നമ്മൾ സയ്യിദന്മാരുടെ കുടുംബമായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ഇന്ന ഷെയ്ഖിൻ്റെ മുരീദന്മാരായതുകൊണ്ട് നമുക്ക് രക്ഷയുണ്ട്. എല്ലാം അവിടത്തെ ഓല ഏറ്റെടുത്തോളും.
ഇതന്നെയാണ് അവർക്കും പറ്റിയ കുഴപ്പം, ഇതന്നെയാണ് ജൂതന്മാരിലുണ്ടായത്. നമ്മൾ എന്ത് ചെയ്താലും ഇത് ഏറ്റെടുക്കാൻ ഒരുപാട് ആളുകളുണ്ടായിരിക്കും. ക്രൈസ്തവരിലുണ്ട്, എല്ലാം ഈസാ നബി അലൈഹി സ്വലാം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് അവർ പറയുന്നു. അപ്പം ഇത്തരത്തിലുള്ള വിശ്വാസ ജീർണതകൾ വിശ്വാസികളിൽ നിന്ന് തീർത്തും വിട്ടുനിൽക്കേണ്ടതുണ്ട്. അതിനാണിത് നമ്മളോട് പറഞ്ഞത്, അല്ലാതെ ഓല കുറ്റം പറഞ്ഞു കാണി നമ്മളെ ആശ്വസിപ്പിക്കൊന്നുമല്ല. അവരുടെ ദോഷങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള അപകടങ്ങളിൽ ചെന്ന് ചാടരുത് എന്നാണ് നമ്മളോട് പറയുന്നത്. യഖുദൂന അർള ഹാദൽ അദ്ന, അവർ ഈ തുച്ഛമായ ഈ ഇഹലോക നേട്ടങ്ങളെ അവർ സ്വീകരിക്കുന്നു. വ യഖൂലൂന, പറയുകയും ചെയ്യും, സയുഗ്ഫർ ലന, നമുക്ക് പുറത്ത് കിട്ടും എന്ന്. വ ഇൻ യഅ്തിഹിം അർളു മിസ്ലുഹു, തത്തുല്യമായ ഒരു ലാഭം, ഒരു നേട്ടം അവരുടെ അടുക്കലേക്ക് വന്നാൽ യഖുദുഹു, അവർ പിന്നെ സ്വീകരിക്കും. ഒരു തെറ്റ് ചെയ്യും, അള്ളാഹ് നമുക്ക് പുറത്തു തരുമെന്ന് പറയും, പിന്നെ പിന്നെയും ചെയ്യും. എന്താ, നമ്മൾ അള്ളാഹിൻ്റെ സ്വന്തക്കാരാണ്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഇങ്ങനെ മനസ്സിലാക്കുക. ഇത് നമ്മളും തിരിച്ചറിയേണ്ട സംഗതിയാണ്. അലം യുഖദ് അലൈഹി മീസാഖുൽ കിതാബ്, വേദത്തിലൂടെയുള്ള പ്രതിജ്ഞ അവരിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടിട്ടില്ലേ? വേദത്തിലെ പ്രതിജ്ഞ എന്ന് പറഞ്ഞാൽ എന്താ? വേദാധ്യാപനങ്ങൾ, ഷഹാദത്ത് കലിമയിലൂടെ രൂപപ്പെട്ട് വരുന്ന പ്രതിജ്ഞയുടെ പൂർണ്ണ രൂപമാണ് ഖുർആൻ. ആ പ്രതിജ്ഞയുടെ അല്ലെങ്കിൽ ആ കരാറിൻ്റെ ഓരോ വകുപ്പുകളാണ് ഖുർആൻ. അത് അന്ന് അവർക്ക് വേദം തൗറാത്തായിരുന്നു, പിന്നീട് ഇഞ്ചിയിലായിരുന്നു, ഇപ്പൊ ഖുർആനാണ്. അപ്പോൾ അത് നമ്മൾ ഉൾക്കൊള്ളണം. വേദത്തിലൂടെ അള്ളാഹുവിനോട് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഷഹാദത്ത് കലിമയിലൂടെ അള്ളാഹുവിനോട് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെന്നും ആ ഷഹാദത്ത് കലിമയുടെ വ്യാഖ്യാനവും വിശദീകരണവുമാണ് ഖുർആനെന്നും. അപ്പോൾ സ്വാഭാവികമായും ആ പ്രതിജ്ഞയിൽ വരുന്ന വകുപ്പുകളാണ്, ഓരോരോ വകുപ്പുകളാണ് ഖുർആനിലെ ഓരോ പാഠങ്ങളെന്നും നമ്മൾ ഉൾക്കൊള്ളണം. അലം യൂഖദ് അലൈഹി മീസാഖുൽ കിതാബി അല്ലാ യഖൂലു അലല്ലാഹി ഇല്ലൽ ഹഖ, അള്ളാഹുവിൻ്റെ മേൽ സത്യമല്ലാതെ പറഞ്ഞുകൂടാ. ഓരോ തെറ്റുകളും ബോധപൂർവം ചെയ്തിട്ട് നമ്മൾ അള്ളാഹിൻ്റെ സ്വന്തക്കാരാണ്, ബന്ധക്കാരാണ്, അവൻ നമുക്ക് പുറത്തു തന്നിട്ടുണ്ട്, ഇനി ഏറി വന്നാൽ നമ്മളെ ഒരാഴ്ചക്കാലത്തേക്കാണ് നരകത്തിലിടുക എന്നിത്യാദി വാദങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ അവർ ഉന്നയിക്കുക. ഇത്തരത്തിലുള്ള കളവുകൾ അള്ളാഹുവിൻ്റെ മേൽ പറയാൻ പാടില്ല എന്ന കാര്യവും അവരോട് ചെയ്ത കരാറിൻ്റെ ഭാഗമായിരുന്നു. വദറസു ഫീഹി മാ ഫീഹി, ആ വേദത്തിലുള്ളതൊക്കെയും അവർ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. വദ്ദാറുൽ ആഖിറതു ഖൈറുൽ ലില്ലദീന യത്തഖൂൻ, ഭയമുള്ളവർക്ക്, ദൈവഭക്തിയുള്ളവർക്ക് പരലോക ഭവനമാകുന്നു അത്യുത്തമം. അഫലാ തഅഖിലൂൻ, അവർ ചിന്തിക്കുന്നില്ലേ? അവർ ചിന്തിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് എന്തായാലുള്ള പാഠങ്ങൾ ചിന്തിക്കണില്ലേ എന്നാ. അവർക്ക് അവരുടെ വേദം എന്ന് പറയുമ്പോൾ ഇന്നുള്ള ലോകത്തിന് ഖുർആനാണ് വേദം. ഖുർആനിലുള്ള പാഠങ്ങൾ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ബാധ്യത.
ആയതിന് ഉള്ള ബോധം നമുക്കുണ്ടാകണം. അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. الحمد لله.